പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂള് കലാപഠന കേന്ദ്രം സംഘടിപ്പിക്കുന്ന ഏഴാമത് അഖില കേരള ബാല ചിത്രരചനാ മത്സരം ഈ അടുത്ത ദിവസം ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ആയിരത്തിലധികം കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് മത്സരത്തിനുണ്ടാവുക. മത്സരത്തിന് യാതൊരു രജിസ്ട്രേഷൻ ഫീസുമില്ല, യാതൊരു നിബന്ധനകളുമില്ല. വരയ്ക്കാനുള്ള പേപ്പർ സ്കൂളിൽ നിന്ന് നൽകുന്നതായിരിക്കും. മറ്റ് വരയ്ക്കാനുള്ള സാമഗ്രികൾ കുട്ടികൾ കൊണ്ടുവരണം. അവർക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ അടിസ്ഥാനമാക്കി ചിത്രം വരയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചിത്രം വരച്ചിട്ട് നമ്മൾ വിവിധ ഏജ് ഗ്രൂപ്പുകളിലുള്ള കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. നാലോളം സ്വർണ്ണ മെഡലുകൾ ഉൾപ്പെടെ, സ്പെഷ്യൽ ജൂറി അവാർഡുകൾ ഉൾപ്പെടെ, പിന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന സ്ഥാപനത്തിന് സമ്മാനമുണ്ട്. ഇങ്ങനെ വളരെയധികം ആകർഷകമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കോവിഡിന് മുമ്പാണ് ഇത് മുമ്പ് നടത്തിയത്, അതായത് ആറാമത്തെ ചിത്രരചനാ മത്സരം നടത്തിയത്. അതിനുശേഷം ഇപ്പോഴാണ്, ഈ വർഷമാണ് ഇത് പുനരാരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി ഈ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒമ്പത് മണിക്കാണ് ആരംഭിക്കുക. ഇപ്പോൾ രജിസ്ട്രേഷന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് കുട്ടികൾക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി കെ പ്രമോദാണ്. ഈ പരിപാടിയിൽ പി ടി എ ഭാരവാഹികളോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട പേരാമ്പ്ര സ്കൂൾ മാനേജർ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ പന്ത്രണ്ടോളം ചിത്രകലാ അധ്യാപകരെ ഈ ഒരു പരിപാടിയോടനുബന്ധിച്ച് ആദരിക്കുന്നുണ്ട്. അതാണ് ഈ പരിപാടിയുടെ മറ്റൊരു സവിശേഷത. അവരുടെ പേരുകൾ ഞാനിവിടെ വായിക്കാം. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ ചിത്രകലാ അധ്യാപകനായിരുന്ന ബാലൻ മാസ്റ്റർ, എല്ലാവരും ചിത്രകലാ അധ്യാപകരാണ്. രാജീവൻ മാസ്റ്റർ, അതുപോലെ പ്രേംരാജ് മാസ്റ്റർ, സത്യൻ മുദ്ര, പ്രദീപൻ മുദ്ര, അബ്ദുറഹിമാൻ നടുവണ്ണൂർ ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. അഭിലാഷ് തിരുവോത്ത്, ബഷീർ ചിത്രകൂടം, കുമാരൻ മാസ്റ്റർ ബി ആർ സിയിലെ അധ്യാപകനാണ്. വിനോദ് പട്ടാണിപ്പാറ, വിഷ്ണു നമ്പൂതിരി K I, Satheesh Kumar Palora high school അധ്യാപകൻ. ഇത്രയും ചിത്രകലാ അധ്യാപകന്മാരെ, പ്രശസ്തരായ ചിത്രകലാ അധ്യാപകന്മാരെ ഈ ഒരു പരിപാടിയോടനുബന്ധിച്ച് ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും സമ്മാനം നൽകുന്നുണ്ടെന്നാണ്. അതായത് സ്വർണ്ണ മെഡലല്ല, അല്ലാണ്ടുള്ള സമ്മാനങ്ങൾ എല്ലാ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും മുഴുവൻ.
നൽകുന്നുണ്ട്.
എല്ലാവർക്കും
ഈ ചിത്രകലാ പ്രദർശനമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിയുടെ കൺവീനറാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുനിൽ മാസ്റ്റർ. അദ്ദേഹത്തോട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ വെച്ച് വരയ്ക്കാം. നമ്മളൊന്നും ഒന്നും വെച്ചിട്ടില്ല, സബ്ജക്റ്റൊന്നുമില്ല.
സബ്ജക്റ്റ് ഒന്നുമില്ല അല്ലേ?
സബ്ജക്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ ചിത്രങ്ങളാണ് കിട്ടുക. അപ്പോൾ ഇഷ്ടമുള്ളത് കുട്ടികൾക്ക് വരച്ചെടുക്കാവുന്നതാണ്. ആയിരം കുട്ടി കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആയിരത്തി ഒരുന്നൂറ് കുട്ടികളുണ്ടായിരുന്നു. എല്ലാ ഏകദേശം എല്ലാ ജില്ലയിൽ നിന്നും കുട്ടികളുണ്ടെന്നുള്ളതാണ് ഈ ഈ പരിപാടി.
സ്കൂളിൽ നിന്നല്ലാണ്ട് പുറത്തുനിന്ന് പങ്കെടുക്കാൻ പറ്റും.
ആ സ്കൂളിൽ തന്നെ ഉണ്ട് മുന്നൂറ്റി പത്ത് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ.
അല്ലാണ്ട് പുറത്തുള്ള കുട്ടികൾ,
പുറത്തുള്ള കുട്ടികളുണ്ട്. അതായത് സ്കൂളിൽ പഠിക്കാത്ത കുട്ടികളുണ്ടാവും.
സ്കൂൾ വേറെ സ്കൂളിലുള്ള കുട്ടികൾ പങ്കെടുത്തൂടെ?
ഓ ഓ തീർച്ചയായിട്ടും അതല്ലേ നമ്മളെ ഈ ജില്ലയിലുള്ളതും പുറമെ ജില്ലയിലുള്ളതും മറ്റു സ്കൂളിലെ കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
രജിസ്ട്രേഷൻ.
എന്നുള്ളത് അത് ജനുവരി മുപ്പതിന് പ്രഖ്യാപിക്കും. അതിനുശേഷം അത് അത് കൊടുക്കാനാണ് തീരുമാനിച്ചത്.
നാല് നാല് ചിത്രങ്ങൾക്കാണ്.
നാല് അതെ നാല് വിഭാഗത്തിലുണ്ട്.
നാല് ഇങ്ങനെ കാറ്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി നിങ്ങൾ ഇതുണ്ടോ?
അതിൽ പറഞ്ഞിരിക്കണ, ഇവിടെ പറഞ്ഞിരിക്കണ.
ഇല്ലേ?
ഇതിലുണ്ട് സാർ. നാളെ നമ്മൾ പിന്നീട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇരുപത്തഞ്ചിന് പങ്കെടുക്കുന്ന എല്ലാ കുട്ടിക്കും സമ്മാനമുണ്ട്. പിന്നെ അതിൻ്റെ ജഡ്ജ്മെൻറ്റ് പ്രത്യേക കമ്മിറ്റി തന്നെയാണ്.
ജൂറി തന്നെ അല്ലേ?
ആ ജഡ്ജിങ് ജൂറി കമ്മിറ്റി തന്നെ ഒരാളിത് കൃത്യമായിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഒരുന്നൂറാണ്. ഇപ്രാവശ്യം എന്തായാലും ആയിരം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാ മുന്നാട്ടെ
എല്ലാ ഏകദേശം തിരുവനന്തപുരത്ത് നിന്നുണ്ട്, മലപ്പുറത്തു നിന്നുണ്ട്, കണ്ണൂരിൽ നിന്നുണ്ട്, കാസർഗോഡ് നിന്നുണ്ട്, അങ്ങനെയുള്ള അവിടെ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ട്.
മോളുടെ മോദി ആയിരം മതി.
എല്ലാ സ്കൂളിൽ നിന്നും നമ്മളെ ഇതിലേക്ക് വരുന്നുണ്ട്.
ജഡ്ജസ് ഇവിടെ തന്നെയല്ല?
അതെ, ജഡ്ജസ് നമ്മളെ പേരാമ്പ്ര മേഖലയിൽ തന്നെയുള്ള ആൾക്കാർ തന്നെയാണ്.
ഇവിടെ.
അതായത് ചിത്രകലാ അധ്യാപകർ തന്നെയാണ്.
പതിനാല് ജില്ലകളിൽ നിന്നാണ്.